നൂറ്റി ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം യഥാർത്ഥ ഉടമയെ തേടിയെത്തിയ ഒരു കത്തിന്റെ കഥയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പുതിയതും പഴയതുമായി ഒരുപാട് ഇൻഫർമേഷൻസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ വൈറലായ പോസ്റ്റുകളിൽ ചിലതൊക്കെ നൊസ്റ്റാൾജിക് ഫീൽ നൽകുന്നവയുമാണ്. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് കത്തുകൾ. ഒരു കാലത്ത് കാര്യങ്ങൾ അറിയാനും പറയാനും എല്ലാവരും ഒരുപോലെ ചെയ്തിരുന്ന ഒരേ ഒരു രീതിയാണ് കത്തെഴുതി അയക്കുക എന്നത്. എത്തേണ്ടവരിലേക്ക് എത്താൻ കുറച്ച് കാലതാമസം എടുത്താലും കാത്തിരുന്ന് കത്ത് കൈപ്പറ്റുന്നതും പോസ്റ്റ്മാൻ വീടിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കത്ത് വല്ലതും ഉണ്ടോ എന്ന് ഉറക്കെ ചോദിക്കുന്നതുമൊക്കെ ഇന്നും പലരും നൊസ്റ്റാൾജിക് ഫീലോടെ ഓർക്കുന്നവയാണ്. കാലം മാറി ടെക്നോളജി വളരുകയും ടെലിഫോണിന്റെയും മൊബൈൽ ഫോണിന്റെയും ഒക്കെ എല്ലാം കടന്നുവരവും ആയപ്പോൾ പതിയെ കത്തുകളും ഇല്ലാതായി. ഇന്ന് ആളുകൾ കത്തെഴുതുന്നത് വളരെ അപൂർവമാണ്. ഒരുപക്ഷെ കത്തെഴുതാനായി ആരും ഉണ്ടാവണമെന്ന് തന്നെയില്ല. എന്നാൽ ടെലിഫോൺ പ്രചാരത്തിലാകുന്നതിന് മുൻപ് മനുഷ്യന് വിദൂര ദേശങ്ങളിലുള്ളവരുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് കത്തുകളായിരുന്നു. പക്ഷേ ചിലപ്പോഴൊക്കെ ഇങ്ങനെ അയക്കുന്ന കത്തുകൾ പലപ്പോഴും യഥാസ്ഥാനത്ത് എത്താറുമില്ലായിരുന്നു എന്നതാണ് വാസ്തവം. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് കത്തുകൾ യഥാർത്ഥ ഉടമകളെ തേടിയെത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞ് ഒരു കത്ത് യഥാർത്ഥ ഉടമയെ തേടിയെത്തിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, യഥാർത്ഥ ഉടമയ്ക്ക് എന്തായാലും ആ കത്ത് കൈപ്പറ്റാൻ കഴിയില്ല. യഥാർത്ഥ ഉടമ വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരണപ്പെട്ടിരുന്നു. എന്തായാലും അവരുടെ മൂന്നാമത്തെ തലമുറയ്ക്കാണ് ആ കത്ത് കൈപ്പറ്റാനുള്ള ഭാഗ്യം ലഭിച്ചത്. നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള ഒരു പോസ്റ്റ് കാർഡാണ് യഥാർത്ഥ അഡ്രസ്സിലേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എത്തിയത്. ഇംഗ്ലണ്ടിലെ വെൽസിലാണ് ഈ സംഭവം. ഓഗസ്റ്റ് പതിനാറിന് തങ്ങളുടെ ക്രാഡോക്ക് സ്ട്രീറ്റ് ആസ്ഥാനത്തേക്ക് എത്തിയ ഒരു പോസ്റ്റ് കാർഡ് കണ്ട് സ്വാൻസി ബിൽഡിംഗ് സൊസൈറ്റി ജീവനക്കാർ ആദ്യമൊന്ന് ഞെട്ടി. പതിവ് എഴുത്തുകുത്തുകളുടെ ഇടയിൽ എഡ്വേർഡ് സെവൻ രാജാവിന്റെ സ്റ്റാമ്പ് പതിച്ചൊരു പോസ്റ്റ് കാർഡായിരുന്നു ആ ഞെട്ടലിനു പിന്നിലെ കാരണം. പോസ്റ്റ് കാർഡ് അയച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നിന്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം മുൻപ് അയച്ചതാണ് ആ കത്ത്. അന്ന് ആ പ്രദേശത്ത് ബാങ്കുകളേക്കാൾ കൂടുതൽ വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഒരു വീട്ടിൽ താമസിച്ചിരുന്ന ലിഡിയ ഡേവിസ് എന്ന സ്ത്രീയുടെ അഡ്രസ്സിൽ എവാർഡ് എന്നയാളാണ് കത്ത് അയച്ചിരിക്കുന്നത്. പോസ്റ്റ് കാർഡിന്റെ മറുവശത്ത് എഡ്വിൻ ഹെൻറി ലാൻസീറ്റിൻ മാസ്റ്റർ പീസ് the ചലഞ്ചിന്റെ കറുപ്പിലും വെളുപ്പിലുമുള്ള ഒരു ചിത്രം പ്രിന്റ് ചെയ്തിട്ടുമുണ്ട്. കൂടാതെ പേംബ്രോക്ക്ഷെയറിലെ ഫിഷ് ഗാർഡിന്റെ തപാൽ രേഖയും കാർഡിൽ പതിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം പോസ്റ്റ് മാർക്കായി A U twenty three zero three, അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് എന്ന തീയതിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നൂറ്റാണ്ട് മുമ്പ് അയച്ച പോസ്റ്റ് കാർഡ് കണ്ടപ്പോൾ ഭയങ്കര ആവേശകരമായിരുന്നുവെന്നാണ് സ്വാൻസി ബിൽഡിംഗ് സൊസൈറ്റിയുടെ മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഓഫീസറായ ഹെൻറി ഡാർബി സ്കൈ ന്യൂസിനോട് പറഞ്ഞത്. ഒപ്പം തങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ നൂറ്റാണ്ട് പഴക്കമുള്ള പോസ്റ്റ് കാർഡ് പങ്കുവയ്ക്കുകയും ചെയ്തു. അതിനുശേഷം അത് സംബന്ധിച്ച് നിരവധി കൗതുകകരമായ കുറിപ്പുകളാണ് ലഭിച്ചതെന്നും ഹെൻറി പറയുന്നു. സ്വാൻസി ബിൽഡിംഗ് സൊസൈറ്റിയുടെ ഉടമകളിൽ ഒരാളുടെ മുത്തശ്ശിയാണ് ലിഡിയ ഡേവിസ് എന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പുരാതന സ്റ്റാമ്പിനൊപ്പം ഈ കാർഡ് എങ്ങനെയാണ് ഇപ്പോൾ യഥാർത്ഥ അഡ്രസ്സിലേക്ക് എത്തിയതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് റോയൽ മെയിൽ ഉദ്യോഗസ്ഥർ അറിയിച്ച വിവരം.